ഓ, പേടിച്ചു പോയില്ല ദൈവമേ. കരച്ചിൽ കണ്ടോ?
കലിയുഗത്തിൽ കൽക്കി അവതരിക്കുമെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. എന്നാൽ ഈ കൽക്കിയെ ആരും കണ്ടിട്ടില്ല. പക്ഷേ ശരിക്കുള്ള കൽക്കി അവതരിച്ചത് ഇവിടെയാണ്. ഒറിജിനൽ കൽക്കി.
കൽക്കി അവതാരത്തിന് സ്ഥായി ഭാവം ഇതാണ്. സ്ഥായി ഭാവം കണ്ടോ? ഇതാണ് സംഭവം. ഇതാണ് കൽക്കി അവതാരത്തിന് സ്ഥായി ഭാവം. കണ്ടിട്ടില്ലാത്തവർ കാണുക. കണ്ടോ? കൈ ഇങ്ങനെ പിടുത്തം, പിന്നെ കൈ ഇങ്ങനെ പ്രകാശം ചൊരിയുന്ന ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം പല രീതിയിലാണ് നമുക്ക് ഇത് കാണാൻ പറ്റുന്നത്. ഒരു കണ്ടോ, ഒരു നിർവൃതി പോലെ ഒരു ശബ്ദവും കേട്ടു. അപ്പോൾ ഇതാണ് അമ്മയുടെ കൽക്കി അവതാരത്തിന് സ്ഥായി ഭാവം. അപ്പം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എടുത്ത് എമ്പക്കമായിട്ട് വിടുകയാണ്. ഇപ്പം ഞങ്ങളുടെ മൂന്നിൻ്റെയും പ്രശ്നങ്ങളുണ്ടല്ലോ, അമ്മ അറിഞ്ഞിട്ടുണ്ട്. അതെടുത്ത് വായിലൂടെ ഏമ്പക്കമായിട്ട് വിടുകയാണ്. അമ്മയ്ക്ക് രൗദ്രഭാവം ഇല്ലെന്ന് തോന്നുന്നു. ഇതാണ് സ്ഥായി ശാന്തതയാന്ന് തോന്നുന്നു. കൽക്കിക്ക് ശാന്തതയാണോ അമ്മ, അതോ രൗദ്രമുണ്ടോ?
അല്ല, രൗദ്രമുണ്ട്, എല്ലാ ഭാവവും ഉണ്ട്.
ദേഷ്യം വരുമോ? ദേഷ്യം വരും.
ഇതാ പവർ പോവുകയാണേ, ഇതാ പവർ പോവുകയാണ്.
ആ, പവർ പോവുകയാണ്. കണ്ടോ, കൈ അനങ്ങുന്നുണ്ട്, പവർ പോവുകയാണ്. ഓ, പോയി. കരച്ചിൽ കണ്ടോ, പോയി പോയി. ശരീരം വിട്ട് കൽക്കി പോയി. ഇനി സാധാരണ ഭരതിയമ്മയാണ് അല്ലേ?
അല്ല, പവർ മാത്രമേ പോയിട്ടുള്ളൂ.
അല്ലേ? പവർ, ഓ, ശരീരത്തിൽ കൽക്കിയുണ്ട്. ആ ആ ആ ആ പവർ പോയി അല്ലേ?
ശരീരത്തിൽ കൽക്കി തന്നെയാണ് ഫുൾ ടൈം പവർ പോയി.
അപ്പോൾ ഒരാൾക്ക് പോലും തൊടാൻ ഒക്കത്തില്ല.
ആർക്കും തൊടാൻ പറ്റില്ല.
അത്
ഇല്ല, ഈ തൊടാൻ പറ്റില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ട് 4 വർഷമേ ആയുള്ളൂ. അതിനു മുമ്പ് വരെ തൊടാം, എനിക്ക് അങ്ങോട്ടും തൊടാം ഇങ്ങോട്ടും തൊടാം. പക്ഷേ ഈ ബുക്കിന് ഭഗവാൻ ബുക്ക് എഴുതാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ ബുക്കെല്ലാം ഞാൻ കൊടുക്കുന്നത് തൊട്ടാണ് കൊടുക്കുന്നത്.
ആ
അതുപോലെ തന്നെ ഹീലിംഗ് പവർ ഞാൻ കൊടുക്കുന്നത് തുടക്കത്തിൽ ഒരു 15 വർഷം കൊണ്ടേ ഭഗവാൻ എനിക്കിത് ഇങ്ങനെ പ്രവർത്തിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ ഒരു 8 വർഷത്തിൽ കൂടുതലായി ഞാൻ പുറത്തിറങ്ങിയിട്ട് അവിടെ വെച്ചിട്ട് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഇത് പുറത്തിറങ്ങിയുള്ള കുഴപ്പം എന്തുവാ? കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് പവർ വരുന്നുണ്ടല്ലേ?
ഭഗവാൻ പറഞ്ഞു, ഈ സൗണ്ടെല്ലാം ഭഗവാൻ്റെതാണ്. ഭഗവാൻ പറഞ്ഞു പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിനു മുമ്പ് ഒരു 12 ആയപ്പോഴത്തേക്കും 2012 ആയപ്പോഴത്തേക്കും ഭഗവാൻ പറഞ്ഞു, നീയാണ് കൽക്കി, പറയണം പറയണം പറയണം, നീ കൽക്കി അവതാരമാണ്, അതുകൊണ്ട് നീ പുറത്തിത് പറയണം എന്ന്. എനിക്ക് പറയാൻ വഴികളൊന്നുമില്ല.
ഈ കൽക്കി അവതാരം ആയതുകൊണ്ട് ഭയങ്കര പവറാണോ? അതുകൊണ്ടാണ് തൊടലെന്ന് പറയുന്നത്.
പവറാണ്, പവറാണ്.
തൊട്ടാൽ നമുക്ക് ആ ദോഷമായിട്ട് വരും, പൊള്ളും.
നിങ്ങൾക്ക് ദോഷമായിട്ട് വരും, പൊള്ളും പൊള്ളും.
ആ ആ ആ ആ ആ
ഇപ്പം നിങ്ങൾക്കത് തോന്നൂല. പിന്നെ നിങ്ങൾക്ക് എന്നെ തൊടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് പൊള്ളലായിട്ട് തോന്നൂല. പിന്നെ ജീവിതകാലം മുഴുവനും നിങ്ങളിങ്ങനെ വെന്തുകൊണ്ടേ നടക്കും. അബദ്ധവശാൽ എന്തെങ്കിലും ഒന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അടുത്ത് ചോദിച്ച് അതിന് പ്രായച്ചിത്തം ചെയ്യണം.
ഈ കൽക്കി എന്ന് പറയുന്ന അവതാരത്തിന്റെ രൂപം എന്തുവാ?
കൽക്കി എന്ന് പറഞ്ഞ അവതാരത്തിൻ്റെ രൂപം ഇപ്പം ഇതായിട്ടാണ് ഭഗവാൻ വെച്ചിരിക്കുന്നത്.
ഇതായിരിക്കാം.
പൂർണ്ണ അവതാരം. ഒരു സ്ത്രീക്ക് മാത്രമേ പൂർണ്ണ അവതാരത്തിലെത്താൻ പറ്റൂ.
ഇതാണ് അപ്പൊ കൽക്കിയുടെ രൂപം.
കൽക്കിയുടെ രൂപം ഇതാണ്.
ഇതാണ്.
ഇതിൽ ശില കൊത്തണം എന്നാണ് ഭഗവാൻ പറയണത്.
ഈ രൂപത്തിൽ വെച്ച് ശിലകൊത്തണം.
കൊത്തണം, ഇതിൽ ക്ഷേത്രം പണിയണം, ഏക്കർ കണക്കിനുള്ള സ്ഥലം വാങ്ങണം, അതിൽ കൽക്കിയായിട്ടിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്.
അപ്പൊ അമ്മ ഇപ്പൊ ഈ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ ഹീലിങ് അസുഖങ്ങളൊക്കെ മാറ്റി കൊടുക്കും, മാറ്റും.
ഹീലിംഗ് എല്ലാ രോഗങ്ങളും മാറ്റും, എല്ലാ രോഗങ്ങളും മാറ്റും.
അത് അമ്മ ദേഹത്ത് തൊട്ടിട്ടാണോ ചെയ്യുന്നത്?
ഇല്ല ഇല്ല, തൊടൂല.
തൊടത്തില്ല. അമ്മ പിന്നെ എങ്ങനെ അത് മാറ്റും?
പവർ കൊടുക്കും, ഇങ്ങനെ കൊടുക്കും.
പവർ കൊടുക്കും, ഇങ്ങനെ കൊടുക്കും.
ഈ പവർ അവർക്ക് എത്തും. അപ്പം അവർക്കത് ഫീൽ ചെയ്യും.
സാധാരണപ്പെട്ട ഇങ്ങനെയുള്ള നമ്മൾ കണ്ടുവരുന്ന തലേ തൊട്ടു അല്ലെ എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്?
ആ, ഇല്ല, തൊടൂല, തൊടൂല, ഇങ്ങനെ കൊടുക്കുകയുള്ളൂ.
തൊടില്ല. അമ്മ ഇങ്ങനെ കൊടുക്കത്തേ ഉള്ളൂ.
ആൾക്കാർക്ക് ഇങ്ങനെ വെട്ടുന്നത് ഭഗവാന്റെ ശബ്ദം വരുമ്പോഴാണ് വെട്ടുന്നത്.
അമ്മയ്ക്ക് ഈ പവർ വരുമ്പോഴാണ് ഇങ്ങനെ വെട്ടുന്നത്. ശക്തി. ആ, ഈ എപ്പോഴും ഭഗവാന്റെ ശബ്ദം വരുമോ?
വരും വരും, എപ്പോഴും വരും. പിന്നെ ഇഷ്ടമില്ലാത്തത് കാണുമ്പം, ഇഷ്ടമുള്ളത് കാണുമ്പം അപ്പോഴെല്ലാം ഇതുപോലെ ഇങ്ങനെ വരും. പിന്നെ എന്തെങ്കിലും ഒന്ന് ഇത് എടുക്കുമ്പം അത് വരും.
അപ്പൊ ഞാൻ
എല്ലാ ഈശ്വര ശക്തികൾക്കും പവർ കൊടുക്കുന്നതാണ് ഇവിടുത്തെ ലക്ഷ്യം.
അപ്പൊ അമ്മയുടെ ശരീരത്തിൽ എപ്പോഴും കൽക്കിയുണ്ടോ?
എപ്പോഴും ഉണ്ട്,
ഈ നൈറ്റ് ഉറങ്ങാൻ നേരത്തും ഉണ്ട്? ഉണ്ട്, Full time
എപ്പോഴും ഉണ്ട്, ഫുൾ ടൈം. ഏത് സമയത്ത് എന്നെ വിളിച്ചാലും ഞാൻ എടുക്കും.
എടുക്കും.
എല്ലാ രോഗവും മാറ്റിക്കൊടുക്കും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട് ഇവിടെ, അനുസരണം.
അനുസരണ വേണം. പഥ്യമുണ്ടോ ഇതിന്?
അനുസരണം, ഭക്തിയൊക്കെ പിന്നെ മതി.
അല്ല, ഞാനിത് പഥ്യം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല.
പഥ്യമൊന്നുമില്ല, ഒരു പഥ്യവും ഇല്ല, ഒരു പഥ്യവും ഇല്ല.
ആ ആ
എല്ലാ ആഹാരവും കഴിക്കാം, ഇഷ്ടമുള്ളിടത്ത് പോവാം, ഇഷ്ടമുള്ളിടത്ത് വരാം. പക്ഷെ ഭഗവാന്റെ അടുത്ത് പറഞ്ഞിട്ടാണ് പോകുന്നതെങ്കിൽ അതിൻ്റെ ഫലം കിട്ടും.
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാക്കാൻ പറ്റും?
ഇവിടെ ഇരുന്നിട്ടല്ലേ ഇത്രയും ശരിയാക്കുന്നത്, ഇത്രയും ജനങ്ങൾ വരുന്നത്, രോഗം മാറ്റുന്നു, ദുരിതം മാറ്റുന്നു, ദുഃഖം മാറ്റുന്നു, വേദനകൾ മാറ്റുന്നു, പ്രശ്നങ്ങൾ മുഴുവനും തീർക്കുന്നു.
പുറത്തിറങ്ങി
ഇവിടെ ഇരുന്നിട്ട് തന്നെയാണ്, പുറത്തിറങ്ങിയിട്ടല്ല.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ആ
അമ്മ ഇത്ര 8 വർഷമായിട്ട് ഇവിടെയാണെന്ന് പറയുന്നു, പുറത്തിറങ്ങിയ ആൾക്കാരെ ദേഹത്ത് മുട്ട, അതുകൊണ്ടാണ് പുറത്തിറങ്ങാത്തത്, അതൊരു കാരണം അല്ലേ?
ആ അത് തൊടൂല. അതൊരു കാരണം മാത്രമല്ല, ഒരിടത്ത് ഇരുന്ന് വേണം ഞാൻ എനിക്ക് ഈ ദൗത്യം നിറവേറ്റേണ്ടത്.
ആ ആ അപ്പൊ അമ്മ എന്തെങ്കിലും പ്രവചിച്ചൊക്കെ പറയുമോ?
ഒരു സ്ഥലത്തിരിക്കണം.
എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്ന പറയും.
എല്ലാം പറയും പറയും. ദ്വാരക പൊങ്ങും, ദ്വാരക പൊങ്ങും, പൊങ്ങും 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 പൊങ്ങും.
ആ ആ ഇതാരൊക്കെ പൊങ്ങും. ഓ ഓ ഓ അതെ,
പ്രവചനമല്ലേ? പാകിസ്ഥാൻ ഭാരതത്തോടെ ചേരും, പ്രവചനമല്ലേ?
ചേരും. ആ, അത് ഭയങ്കര സംഭവമാണല്ലോ.
എത്രയോ രാജ്യങ്ങൾ മാറി നിൽക്കുന്ന ആ രാജ്യങ്ങൾ മൊത്തം ഭാരതത്തിൽ വരും. ഭാരതം പാഠശാലയായി മാറും.
മാറും. ആ, അത് ഭയങ്കര ആരും പറയാത്തൊരു പ്രവചനം അത് അല്ലേ? പാകിസ്ഥാൻ അല്ല, അത് ആരും പറയാൻ മടിക്കുന്ന സംഭവം അത്.
പാഠശാലയായി പാകിസ്ഥാൻ ഇന്ത്യയോടെ ചേരും. ഇന്ത്യയല്ല, ഭാരതത്തോടെ ചേരും. ഭാരതമായി മാറും, മഹാഭാരതമായി മാറും. ഭാരതി അമ്മയിലൂടെ ഭാരതം തിളങ്ങും.
ആ
പാകിസ്ഥാൻ മാത്രമല്ല, പണ്ട് മഹാഭാരതം എങ്ങനെ ഇരുന്നോ ആ രാജ്യങ്ങൾ മുഴുവനും ഈ ഭാരതത്തോട് ചേരും, ചേർക്കും ചേർക്കും ചേർക്കും.
ഇനി വേറെ അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ അമ്മേ?
2 ദുരന്തങ്ങൾ സംഭവിക്കും.
ഭൂമിയില്ല, ഭൂമിയിലല്ല, ഇന്ത്യയിലോ?
ഇനി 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 മൊത്തം ഇപ്പം കൊറോണ വന്നത് മൊത്തം കൊറോണ വരുന്നതിന് മുമ്പേ ഭഗവാൻ പറഞ്ഞു ഒരു വലിയ ദുരന്തം, 3 ദുരന്തങ്ങൾ വരുമെന്ന് പറഞ്ഞു.
അത് കേരളത്തിലോ? അപ്പൊ ഇതുപോലെ ദുരന്തം ഇനി വരും അല്ലേ?
വരും, ഇനി 2 ദുരന്തങ്ങൾ വരും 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 വരും.
അത് ഉടനെ വരുമോ?
അധികം താമസിക്കാതെ വരും. പക്ഷെ കൽക്കിയെ
അമ്മ വിചാരിച്ചാൽ തടയാൻ ഒക്കത്തില്ല, പറ്റുമല്ല.
തടയാൻ പറ്റും. കാരണം ജനം എടുക്കണം. കൽക്കിയെ ആരാധിച്ചാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ. എല്ലാത്തിലും എഴുതുന്നുണ്ട്, എല്ലാത്തിലും പറയുന്നുണ്ട്. കൽക്കി അവതരിച്ചു കഴിഞ്ഞു. 15 വർഷത്തിൽ കൂടുതലായി ഭഗവാൻ ഡയറക്റ്റായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്.
ഞങ്ങൾക്കിതൊരു നമ്മുടെ മുഖത്ത് തന്നെ പ്രത്യേക ഒരു ആകർഷണീയതയുണ്ട്, ഓറയുണ്ട്, ഒരു റൗണ്ട് പോലെ കണ്ടോ?
ഓറയുണ്ട്, ഓറ കാണാം,
അമ്മയുടെ ചുറ്റും ഒരു ഓറ പോലെ റൗണ്ട് കണ്ടോ? അത് നമുക്കറിയാൻ പറ്റും അല്ലേ?
അറിയാൻ പറ്റും.
യഥാർത്ഥ കൽക്കി എന്ന് പണ്ടൊക്കെ നമ്മൾ പഠിക്കുമ്പോഴും ശിവനെ പാർവതിയൊക്കെ രൂപം മനസ്സിലുണ്ട്. ഈ കൽക്കിയുടെ രൂപം എൻ്റെ മനസ്സിലില്ലായിരുന്നു.
നിങ്ങൾ ഇല്ല, ഇതാണ് രൂപം.
ഇതാണ് രൂപം.
ഈ കൽക്കി രൂപം നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ.
ഇത് സാധാരണ ഒരു ഇങ്ങനെയുള്ള പൂജ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതൊന്നുമില്ല.
ഒന്നുമില്ല, കൈ മാത്രമേ ഉള്ളൂ.
അമ്മ ഇങ്ങനെ കൈ കൊടുത്താൽ എല്ലാം ഉള്ളു.
ഇതിൽ നിന്ന് പവർ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പഠിച്ചവർക്ക് അല്ലെങ്കിൽ ഇത് വേണമെന്നുള്ള ആഗ്രഹിക്കേണ്ട പവറുണ്ട്.
ഇതിനകത്ത് പവർ വരുന്നുണ്ട്. ഇപ്പൊ കയ്യിൽ നിന്ന് ഇങ്ങനൊരു ഒരു രശ്മി പോലെ വരുന്നുണ്ട്.
ഫുൾ ഇങ്ങനെ വരും, രശ്മി പോലെ വരും.
അമ്മയുടെ മുഖം നല്ല തേജസ്സാണ്.
നല്ല പവർ.
ദൈവത്തിൻ്റെ അറിയാലോ, നമ്മളിപ്പോൾ ഈ രൂപം കാണുമ്പോൾ ഒരു ഓറയുണ്ടല്ലോ, അതൊക്കെ വ്യക്തമായിട്ട് എനിക്ക് കാണാൻ പറ്റും.
ഓറയുണ്ട്, ഓറയുണ്ട്. ഈ ഓറ ഭഗവാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഭൂലോകം മുഴുവനും നിറഞ്ഞു കഴിഞ്ഞു. ആ ഓറയാണിത്. കാരണം ഈശ്വര ശക്തികൾക്ക് പവർ കൊടുക്കുന്ന ഏക സ്ഥലം ഒന്ന്. രണ്ട്, ഈ കലിയുഗത്തിലെ ഈ ചൈതന്യങ്ങളെല്ലാം താന്നു പോകും, ഇതെല്ലാം നശിച്ചു പോകും.
നമ്മുടെ മക്കളെയൊക്കെ ഇനി രക്ഷപ്പെടുത്തണം അമ്മേ. ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്.
രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഭഗവാൻ വന്നത്.
ഇനി അമ്മ അത് വന്നേക്കുന്നത്. അമ്മയ്ക്ക് അസുഖങ്ങളൊന്നും പിടിക്കത്തില്ല.
ചെയ്തിട്ടില്ല. ഇത് എല്ലാ അസുഖവും വരും, ജലദോഷം വരും, പനി വരും, എനിക്ക് വരും വരും.
വരും. അമ്മയ്ക്ക് വരുമോ? ദൈവത്തിന് വരുമോ? ആ
നിങ്ങളേതെങ്കിലും ബുക്കുകൾ വായിച്ചു നോക്കിയാൽ അറിയാം, എല്ലാ ദൈവങ്ങൾക്കും അസുഖം വന്നിട്ടുള്ള ദൈവമുണ്ട്. ശിവഭഗവാൻ വന്നിട്ടുണ്ട്, വിഷ്ണു ഭഗവാൻ വന്നിട്ടുണ്ട്, എല്ലാവർക്കും വരും.
ആ ആ. അല്ല, അമ്മ അസുഖം മാറ്റുന്ന ആളല്ലേ, അതുകൊണ്ടാ ചോദിച്ചു.
മാറ്റുന്ന ആളാണെങ്കിലും നിങ്ങളുടെതെല്ലാം എന്നിലൂടെ മാറുള്ളൂ.
ഓക്കെ, അങ്ങനെ. അപ്പം എൻ്റെ അസുഖം കൊണ്ട് അമ്മയിലേക്ക് വന്നിട്ട് അങ്ങനെ പോകണം.
ഉറപ്പായിട്ട് വന്നിരിക്കും, ഉറപ്പായിട്ട് വന്നിരിക്കും.
ഓക്കെ, ശരി ശരി.
എനിക്കെല്ലാ അസുഖങ്ങളും വന്നിരിക്കും, എടുക്കും, എന്നിലൂടെ പോകുള്ളൂ.
അപ്പം നമ്മുടെ ഭക്തരുടെ അസുഖങ്ങൾ അമ്മ എടുക്കും, എടുത്തിട്ട് അതും ഇരുത്തം കളയുക.
അതിനിങ്ങനെ ഒരു ഏമ്പക്കം പോലെ ഒരു സംഭവം ഉണ്ടല്ല, അത് ഞാനിങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
വരുന്നുണ്ട്,
അത് ഹീൽ ചെയ്യുമ്പം വരും വരും വരും.
അമ്മയ്ക്കും വരുന്നുണ്ട് അല്ലേ?
നിങ്ങളുടേത് എന്റെയിലാണ് വരുന്നത്. ഇത് വന്നിട്ടാണ് പുറത്ത് പോകുന്നത്, അല്ലാതെ പുറത്ത് കളയാൻ പറ്റൂല.
ഓക്കെ. യഥാർത്ഥ കൽക്കിയുടെ രൂപത്തെ പറ്റിയുള്ളൊരു ധാരണ എല്ലാം നമ്മൾ പൊളിച്ചെഴുതിയിരിക്കുകയാണ്. ഇതാണ് കൽക്കിയുടെ.
ഇതാണ് കൽക്കി,
അയ്യോ, പേടിച്ചു പോയല്ലോ അമ്മേ. അമ്മ കയ്യങ്ങോട്ട് വീശിയപ്പോൾ ദേഹതണം കൊണ്ട് ഇപ്പം കരിഞ്ഞു പോയേനെ.
ഇതാണ് കൽക്കി. ഇത് മനഃപൂർവ്വം വരുന്ന ആക്ഷൻ അല്ല, അത് വരുന്നതാണ്.
ഇതാണ് സംഭവം. അങ്ങനെ വരുവാണ്. അന്നേരം അമ്മയ്ക്ക് എന്താ തോന്നുന്നത്? അനുഭൂതി എന്തോ?
ഭയങ്കര സന്തോഷമല്ലേ, ഭയങ്കര സന്തോഷമല്ലേ.
ബുദ്ധിമുട്ടല്ലേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇക്കിള് പോലെ വരുമ്പോ? അതാണ്. അല്ല, ഞാൻ ഇങ്ങനെ
ഒരാളെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചാൽ അതിൽ തന്നെ ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ ലോകത്തെ രക്ഷിക്കാനാണ് ഭഗവാൻ എന്നെ ഇരുത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിലേ ഇല്ല.
ഇല്ല. ഇനി അമ്മ ഒരു കാര്യം, ഇപ്പൊ കേന്ദ്രത്തിൽ ഇലക്ഷൻ കഴിഞ്ഞല്ലോ, കേന്ദ്രത്തിൽ BJP വരുമോ കോൺഗ്രസ് വരുമോ?
BJP വരും, അത് ഉറപ്പിച്ചു അല്ലേ? അമ്മ ഇതൊക്കെ അറിയുന്നുണ്ട്, അതാണ് രസം. പുറത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. TV വാർത്തയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ?
വലുതായിട്ട് ശ്രദ്ധിക്കൂല, എന്നാൽ അത്യാവശ്യത്തിന് വേണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയും.
ശ്രദ്ധിക്കും, അത്രയേ ഉള്ളൂ അല്ലേ? ഈ അമ്മ പേടിച്ചു പോയില്ലേ ദൈവമേ. ഓ, എന്തേ വല്ല വരുന്നേ. അതായത് കൽക്കിയുടെ ഇത് തനിസ്വരൂപം ഈ ദേഷ്യമാണോ?
അല്ല, സ്നേഹമാണ്.
ആ, സ്നേഹമാണ്. ആ ആ അപ്പൊ ഈ ഞാൻ ചിന്തിക്കുന്നത് ഈ മുഖത്തിന് എങ്ങനെ ദേഷ്യപ്പെടാൻ പറ്റും എന്നുള്ളതാ.
അപ്പം തെറ്റ് പറ്റും, നന്നായിട്ട് പറ്റും.
പറ്റൂല്ലേ? ആ ആ
തെറിച്ചു പോവും ജനം.
ആ ആ
ആരടുത്താണോ ദേഷ്യം കാണിക്കുന്നത് അവർ വല്ലാത്ത അവസ്ഥയിലായി പോവും.
തെറിച്ചു ഓ.
അവർക്കൊന്നും പറ്റൂല. പിന്നെ ഭഗവാൻ അത്രയ്ക്ക് ദേഷ്യം വരുത്താതിരിക്കാൻ നോക്കണം.
അടുത്ത ജന്മം അമ്മ ഞാൻ എന്തായിട്ട് മാറും അമ്മ?
ആവും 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 ആവും.
ആവോ? അടുത്ത ജന്മം ഞാൻ എന്തായിരിക്കും അമ്മ ഒന്ന് പറഞ്ഞേ.
ഭഗവാനെ പറയാൻ പറ്റും. ഞങ്ങൾക്ക് തമ്മിലൊരു ലിങ്ക് ഇട്ടില്ല, എനിക്ക് തമ്മിലൊരു ലിങ്കുണ്ട്, നിങ്ങളും തമ്മിൽ ഞാനും.
ഓ ഓക്കെ, അങ്ങനെ വേണം അല്ലേ?
അപ്പോൾ അതിന് ശേഷം പറഞ്ഞു തരാൻ പറ്റും. കഴിഞ്ഞ ജന്മം പറയാൻ പറ്റും, അടുത്ത ജന്മം വരാൻ പറയാൻ പറ്റും. ഈ അടുത്ത ജന്മത്തിൽ നിങ്ങൾക്ക് വരുന്ന ദോഷങ്ങൾ വരെ മാറ്റാൻ പറ്റും.
ഓ ശരി.